ഹായ്, നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ചെമ്പേരി ആലക്കോട് റൂട്ടിലാട്ടോ. അങ്ങോട്ട് പോണ ചെമ്പേരിക്കാണ്. അപ്പൊ ഇത് നേരെ പോണത് അങ്ങോട്ട് ആലക്കോടിനാണ്. അപ്പൊ ഇങ്ങോട്ടൊന്നല്ല ഞങ്ങക്ക് പോവാനുള്ള ഞങ്ങക്ക് പോവാനുള്ള എങ്ങോട്ടാ അറിയാം, അങ്ങ് ആ മലേന്റെ മണ്ടയ്ക്കാണ്. അങ്ങ് മേലേക്ക് നോക്കി മലേന്റെ മണ്ടയ്ക്ക് അവിടേക്കാണ് ഇന്നത്തെ യാത്ര. ആ മലേന്റെ മണ്ടേന്ന് ഒഴുകി വരുന്ന തോട് നോക്കി എന്താ രസം എന്നറിയാം, നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെ മറക്കാ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഒരു പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി ആയിട്ടാ പോണത്. പിള്ളേർ രണ്ടാളും വണ്ടിക്കകത്തിരിക്കുന്നുണ്ട്. ചേട്ടാ ഇതാ പോണ്,
വാന്നാ പോവാ.
പോന്ന വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് കേട്ടോ. പോവാനുള്ള റെഡി ആയിട്ട് നിക്കാണ്. പിന്നെ നമ്മൾ ചെമ്പേരിന്ന് വരുമ്പോ ചെമ്പേരിന്ന് വേങ്കുന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് റൈറ്റിക്ക് തിരിഞ്ഞിങ്ങോട്ട് പോരുമ്പോണ്ടല്ലോ നല്ല മനോഹരമായിട്ടുള്ള ഒരു പള്ളി കണ്ടപ്പോ ഞങ്ങളത് നിർത്തിയത് കേട്ടോ. എന്താ സ്റ്റൈല് നോക്കി, അവിടെ നോക്കി പിള്ളേരൊക്കെ സ്കൂളിട്ടൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു വൈബ്. അത് നോക്കിയാ പള്ളീന്റെ ഒരു ഭംഗി നോക്കിയ നിങ്ങള്, എന്താ രസം. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്നുണ്ടോ. അപ്പൊ ഇതാണ് ആ പള്ളീന്റെ പേര് കേട്ടോ. അപ്പൊ നമ്മളിത് പുലിക്കുരുമ്പ ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോണം നമുക്ക് നമ്മളെ പാലക്കായം തട്ടിലോട്ട്. ഏകദേശം ഒരു ആറ് കിലോമീറ്റർ അല്ലെ, ആറര കിലോമീറ്റർ ദൂരാണ് കാണിക്കുന്നത്. ഇനി ഇത് അങ്ങോട്ട് നോക്കിയാൽ ഫുള്ള് കോട കയറുന്നുണ്ട് കേട്ടോ. ഇനി അവിടേക്ക് എത്തുമ്പോണ്ടല്ലോ ഫുള്ള് കോട കയറുമ്പോഴാണ് അതിന്റെ ആ ഒരു സ്റ്റൈല് കിട്ടുക നമുക്ക്. നല്ല ഭംഗിയായിരിക്കും. പോകാം നമുക്ക് വേഗം വരി. അപ്പളേ നമ്മള് ഞങ്ങൾ പോന്നിപ്പോ കുറച്ചിങ്ങോട്ട് എത്തിട്ടോ. പോന്നിങ്ങനെ പോന്ന് ഞങ്ങള് പിന്നെ പൈതൽമലയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞാട്ടാ വന്നപ്പോ സമയം ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പൊ നാല് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങോട്ട് പോകണമെങ്കിൽ ഇപ്പൊ ഏകദേശം ഒരു പത്ത് പതിനേഴ് കിലോമീറ്റർ പോണപ്പാണ്ട് നല്ല കോടയും കേറിയിട്ടുണ്ട് അവിടെ. അപ്പൊ അവിടെ നാല് മണി വരെയുള്ള അവിടുത്തെ ടൈം ഇപ്പൊ ക്ലോസ് ആയിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങൾ പ്ലാൻ മാറ്റി പൈതൽമലയ്ക്ക് പോകാതെ.
പകരം നമ്മളാ കാണിച്ച കാണിച്ച അതേ മല തന്നെ ഇങ്ങോട്ടുണ്ട്, പാലക്കയം തട്ട്. നമുക്ക് അങ്ങോട്ട് പോലെ.
ആ അപ്പൊ ഇനിയിപ്പോ നമ്മളെ യാത്ര പാലക്കായം തട്ടിക്കാണ് കേട്ടോ. അപ്പൊ നേരെ നമുക്ക് പോകാം. ഇനിയിപ്പോ സമയം കുറെ ആയി, നാലു മണി കഴിഞ്ഞ്. ഇവിടെ ആകുമ്പോ പിന്നെ നമുക്ക് കുറെ ടൈം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാം. ഈ പോണ വണ്ടികളൊക്കെ അവിടേക്കുള്ള അവിടേക്കുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാരും അവിടേക്കാ പോണത്. അപ്പൊ നല്ല വൈബ് സ്ഥലമാണ് എല്ലാരും പറയണ്ടെന്നാ പോയി വേഗം പോവാം നമുക്ക്. നമ്മളെ കുട്ടികൾ രണ്ടാളും ഇതാക്കണേ. കുഞ്ഞാവ് ഉറങ്ങിയത് ഇപ്പൊ എഴുന്നേറ്റു. ഇതാ കിച്ചുതാ ജെംസ് തീറ്റയാണ്. വണ്ടി കയറിയ രണ്ടാളും കിടത്തുന്ന പോകാം നമുക്ക്. സമയം കുറെ ആയിട്ടോ. ഇനി അവിടെ ചെന്നിട്ട് നമുക്കത് കാഴ്ച കണ്ട് നമുക്ക് അതിലങ്ങോട്ട് ഇറങ്ങി ആലക്കോട് വഴിയൊക്കെ പോകാന്നൊക്കെയാണ് നമ്മളെ പ്ലാന്. ഫുള്ള് വളവും തിരിവുള്ള റോഡാണ് കേട്ടോ. നല്ല കയറ്റം കയറാണ്ട്. ഈ പോണ വണ്ടികളൊക്കെ അവിടേക്കുള്ള വണ്ടികളാട്ടോ. അത് നോക്കിയതൊക്കെ ആൾക്കാർ അവിടേക്ക് പോണതാണ്. നമ്മളെ എന്താ നമ്മളെ സ്ഥലം പാലക്കായം തട്ടിക്ക് പോണ വണ്ടികളാണ്.
അടാ
ഇതൊക്കെ നോക്കി എത്ര വണ്ടിയാണോ പോണത്. ഫുള്ള് വളവാട്ടോ. വണ്ടി ഒന്നും കേറുന്നില്ലല്ലേ.
അത് നോക്കിയേ, ആ മലേന്റെ മണ്ടയ്ക്കകത്ത് നമുക്ക് അങ്ങ് പോണട്ടോ, ഇവിടെ ഒന്നല്ല. ഇത് നോക്കിയേ, ഈ ഒരു വീട് നോക്കിയേ, നമ്മള് പോണ വഴി എന്താ രസല്ലേ, നല്ലൊരു സ്റ്റൈലുള്ള വീട്, അടിപൊളി വീട്. എന്നാ പോകല്ലേ നമുക്ക്, എല്ലാരും പോയി നമ്മളെ മുന്നിൽ പോയി പോകല്ലേ നമുക്ക്. ഫുള്ള് മലയോര മേഖലയാണ് കേട്ടോ. അതൊക്കെ നോക്കിയാ റബ്ബറാണ് ഈ കാണുന്നൊക്കെ ഫുള്ള്. നോക്കിയേ, ഒക്കെ വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാരും പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് ഫുള്ള് റബ്ബർ തോട്ടാ. റോഡിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ റബ്ബറാണ്. ഇതെല്ലാം തെളിക്കാൻ തുടങ്ങി. അപ്പൊ ദാ ഞങ്ങള് പോന്ന് കൊറേ ഇങ്ങോട്ടെത്തി നല്ലൊരു കൃഷി സ്ഥലം കണ്ടിട്ടോ. അപ്പൊ വന്ന് നോക്കുമ്പോ നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബറിനെ കണ്ട് നമ്മളെ. അപ്പൊ അവരെ കൃഷി സ്ഥലമാണ്. ഇതെല്ലാം നോക്കി വാഴത്തോട്ടാട്ടോ. ഒക്കെ വണ്ടിക്കകത്ത് ഫുള്ള് ലോഡ് കയറ്റിയേക്കാണേ. അപ്പൊ നല്ല മഴയും പെയ്തിട്ടോ. നല്ലൊരു കൃഷി സ്ഥലം കണ്ടപ്പോ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം എന്നാണ്. അപ്പൊ ആ ചേട്ടൻ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നതാണ്.
Do wear your seatbelt for a safe drive.
അപ്പൊ ഇത് നോക്കിയാ നല്ല കൃഷി സ്ഥലം കേട്ടോ, നല്ല വാഴത്തോട്ടം. അതിന്റെ തൊട്ടിപ്പുറത്ത് നോക്കിയേ കണ്ടോ, അത് ജാതിത്തോട്ടാണ് തോന്നുന്നുണ്ട് കേട്ടത്. ജാതിത്തോട്ടം, നല്ല നിരപ്പായ സ്ഥലം, കുന്നിന്റെ മേലേക്ക് എത്തുമ്പോ നോക്കി എന്താ സ്റ്റൈല്, നല്ല റോഡ് സൈഡിന് കണ്ടോ ഫുൾ.
നൈസായിട്ടൊരു പണി കിട്ടി, മഴ പെയ്തു.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഇനി എന്ത് ചെയ്യും മല്ലയ്യ? ഏ
ഏകദേശം എത്തി എത്തിയില്ല എത്തി എത്തിയില്ല പറഞ്ഞ അതിന്റെ വാതിക്കൽ എത്തിയാ ആ കുന്നിന്റെ താഴെ താഴെ തട്ടിലെത്തി നമ്മള്.
രാത്രി പത്ത് മണി വരെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പത്തനൊക്കെ കഴിഞ്ഞ് പോവാ. ഇനിയിപ്പോ ഏകദേശം ഒരു പത്ത് മിനിറ്റും കൂടി യാത്ര ഉണ്ട് നമുക്ക്. മൂന്നര മൂന്ന് കിലോമീറ്ററും കൂടി ഉണ്ട്.
അപ്പൊ കുറച്ചേരം നമുക്ക് നമ്മളെ മൊബൈൽ ഒന്ന് ചാർജ് ചെയ്യാനുള്ള ചാർജ് കുറച്ച് കുറവാണ്, മഴയല്ലേ. അപ്പൊ നമുക്ക് പിന്നെ ചിത്രങ്ങളൊക്കെ പകർത്താനും ബുദ്ധിമുട്ടായിരിക്കും.
അവിടെ അങ്ങോട്ട് പോലെ
കുറച്ചേരം നമുക്ക് ഫോണ് കുത്തിയിടാം. അപ്പൊ നമ്മള് പാലക്കായം തട്ടിൽ ഇവിടെ വന്ന് എത്തിയിട്ട് കാർ പാർക്കിങ്ങിന്റെ അവിടെ വന്നിരിക്കാട്ടോ. നല്ല മഴയൊന്ന് പുറത്തിറങ്ങാൻ വയ്യ. അപ്പൊ ചോറുണ്ടോണ്ടിരിക്കുകയാണ്. ചോറിനൊന്ന് പയർപ്പേരും മീൻ വറുത്തൊക്കെയാണല്ലോ. സാമ്പാറൊന്നും ഉണ്ടാക്കാൻ നേരം കിട്ടിയില്ല. കിച്ചു ചോദിക്കുന്നുണ്ട് സാമ്പാർ ഉണ്ടാക്കിയില്ലൊക്കെ. അപ്പൊ രണ്ടാളും പുറകെ ഇരുന്ന് തിന്നണുണ്ടോ? രണ്ടാളും മടുത്തുട്ടോ. വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങിയായിരുന്നു രണ്ടാളും. അപ്പൊ ഇനി മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പോയി കാഴ്ചയെല്ലാം കാണാം. എന്തൊക്കെയാ കാണാനുള്ളത് പോയി നോക്കാം. അതിന്റെ പൊന്നെ, നമ്മള് കേറി ഇങ്ങോട്ട് ടോപ്പിക്ക് എത്തിട്ടോ. മലേന്റെ മണ്ടയ്ക്ക് എത്തി. നമ്മളെ പാലക്കയം തട്ടിന്റെ ഏറ്റവും ടോപ്പിൽ വന്ന് അങ്ങോട്ട് നോക്കി നിങ്ങളെ വൈബ് സ്ഥലം. കോടൊക്കെ നീങ്ങി പോണ നോക്കാണ് നിങ്ങള്. എന്റെ ദൈവമേ എന്ത് രസോ. അങ്ങ് നോക്കിയ മലനിരകളും കൊറേ ടൗണുകളൊക്കെ നോക്കി. നമ്മളെ ആലക്കോട് ടൗണൊക്കെ ആയിരിക്കോ കാണുന്നത് അല്ലേ?
ആണെന്ന് തോന്നുന്നു. റോഡ് നോക്കി അതിന്റെ താഴെ കൂടെ റോഡ് പോണേക്ക്
ആ എന്ത് സ്റ്റൈലോ. അങ്ങോട്ട് നോക്കിയ നിങ്ങള് കൊറേ പട്ടണങ്ങളൊക്കെ കാണാം. അങ്ങ് ദൂരെ ടൗണുകള്, അതുപോലെ ചർച്ചുകൾ കാണാട്ടോ. കൊറേ ചർച്ചുകൾ കാണാ.
ഒരുപാട് റിസോർട്ടുകളുണ്ടല്ലോ.
ഉം ആ
ഇവിടെ ഒരു റിസോർട്ടിന്റെ പണി ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതല്ലേ റിസോർട്ട് അങ്ങ് കാണുന്നത്. അപ്പൊ അവിടെയൊക്കെ കൊറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കാണാം. പിന്നെ നമ്മൾ വന്ന ടൈം കുറച്ച് ഇതായി പോയി. നമ്മള് ഏകദേശം അഞ്ച് അഞ്ചരക്കെ ആയി ഇപ്പൊ സമയം.
ആറു മണിയാകാനായി. അങ്ങോട്ട് നോക്കിയ ഒരു വണ്ടി ലൈറ്റൊക്കെ കത്തിച്ച് വരുന്ന കാണാം. അങ്ങ് നോക്കിയേ അല്ലേ? മൊബൈലിൽ അതിൽ ഫോണിൽ നമുക്ക് കാണുമെന്ന് അറിയില്ല, പക്ഷെ ആ ഒരു വണ്ടി ഇങ്ങനെ ലൈറ്റ് ഇട്ട് ഇങ്ങനെ വരുന്നുണ്ട്, അതൊക്കെ കാണാം. പിന്നെ നല്ല മഴയെന്ന് ഇങ്ങോട്ട് വരുമ്പോ കേട്ടോ, പെരും മഴയെന്ന്, തകർത്ത മഴയെന്ന്. പിന്നെ അങ്ങോട്ട് നോക്കി അടുത്ത മഴ ഉണ്ടായിരുമ്പോ ഒച്ചേക്കണ് അല്ലേ?
അവിടെ വരുന്നു മൊത്തം അവിടെ കോട കോട കയറി മൂടി പോകുന്നു അവിടേക്ക്.
ഏതാണ്ട് ഭൂകമ്പ സുനാമി മാതിരിക്ക് സൗണ്ട് കേക്കണ് അല്ലേ?
ഉം
ഈ മലകളൊക്കെ ഇങ്ങനെ തട്ടൂലേ, എന്താ ഒരു എക്കോ സൗണ്ട് ഉണ്ടാവൂലേ, അതേമാതിരിക്ക് സൗണ്ട്.
ഉം
പെരും ഇടി മിന്നലേന്ന് കേട്ടോ. കൊറേ നേരം ഞങ്ങൾ വണ്ടിയിരുന്നു, ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇരുന്ന്. അപ്പൊ ഇഷ്ടം പോലെ വണ്ടികളുണ്ട് അവിടെ.
അവിടെയാണ് അതിന്റെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉള്ളത്. നമ്മൾ അതിൽ പോയിട്ട് വരികയാണ്. അവിടെ ഫുഡ് കോർട്ടും പിന്നെ അങ്ങോട്ട് മുകളിലോട്ടൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട് അല്ലേ?
ആ അതെ, ഇഷ്ടംപോലെ വണ്ടികൾ എവിടുന്നൊക്കെയോ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടുത്തെ വ്യൂ കാണാനൊക്കെ വേണ്ടിട്ട്. നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഫ്രീ ആയിട്ട് വരണം കേട്ടോ, എന്തായാലും ഒന്ന് വന്ന് കാണണം. നിങ്ങൾ നോക്കിയേ, മണ്ണിര ആന്ന് എത്രങ്ങാലും അല്ല, മണ്ണിര ആണ് ട്ടോ.
മണ്ണിരയാണത്. ഇരുതല ഇരുതലമൂരി അല്ലത്? മണ്ണിരയൊന്നും അല്ലത്, ഇരുതലമൂരിയാണ്.
ഇരുതലമൂരി നമ്മളെ കുരുടിയാണ്, നമ്മള് പറയണേ കുരുടി അറിയില്ല ആ സാധനം അല്ലേ, കണ്ണ് കണ്ണില്ലാത്ത സാധനം.
ആ
അപ്പൊ ഞങ്ങൾ പാലക്കയം തട്ടില് വന്നെത്തി. നിർഭാഗ്യവശാൽ ഇന്ന് ഫുള്ള് മഴയാണ്, ഒരു പരിപാടി നടക്കും തോന്നുന്നില്ല. എല്ലാ ഇടി മഴയും പെരും മഴയെന്ന് കേട്ടോ. ഈ മിന്നലൊക്കെ പറഞ്ഞ ഇങ്ങനെ വന്ന് ഇങ്ങനെ നിലത്ത് ഇങ്ങനെ വന്ന് പൊട്ടാണ് ഇടി മിന്നലൊക്കെ, പേടിയാവും. മലേന്റെ ടോപ്പിലല്ലേ നമ്മൾ വന്ന് നിക്കണേ. പിന്നെ നല്ല വൈബ് സ്ഥലം, ഒഴിഞ്ഞിങ്ങനെ വരണ, തിരക്കുകളൊക്കെ മാറ്റി വെച്ച് ഫ്രീ ആയിട്ട് വന്നിങ്ങനെ ഇരുന്ന് ഇങ്ങനെ കാഴ്ച ഇങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കണം. ഓ അങ്ങോട്ട് നോക്കി മിന്നല്, ഓ വരയാണ് ആകാശത്തെ ഇങ്ങനെ നിലത്ത് വന്ന് മുട്ടണമായിരിക്കാണ് വര മിന്നല്. നേരത്തെ ഞാൻ ഒന്ന് പേടിച്ചിട്ടോ, വണ്ടീന്ന് ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കയ്യിൽ കെട്ടി എഴുതി ഇറങ്ങിയത്, ഇറങ്ങി ഇറങ്ങല്ലേ തന്നെ വലിയൊരു മിന്നല്, പേടിച്ച് ഞാന്. ഇതൊക്കെ വണ്ടികൾ കുറെ ആൾക്കാർ തിരിച്ചു പോണുണ്ട്, ഒരു നേരത്തെ വന്നാണാവോ. മേഘങ്ങളൊക്കെ നീങ്ങി പോണൊക്കെ നോക്കി, എന്താ രസം. കോട നല്ല സിനിമ സ്റ്റൈലിൽ ഇങ്ങനെ കാണല്ലേ നമുക്ക് ഓരോ കാഴ്ചകള്. ആൾക്കാർ ഇങ്ങനെ വന്ന് പോണുണ്ട്. പിള്ളേര് വണ്ടീന്ന് ഇറങ്ങാൻ മടിച്ചു നിക്കാട്ടോ. പിള്ളേർക്ക് ഇടി മിന്നലൊക്കെ ഉണ്ടായിട്ട് പേടിയായിട്ടേ വണ്ടീന്ന് ഇറങ്ങാൻ മടിച്ചിരിക്കാണ്. മിന്നല് പറഞ്ഞ അങ്ങോട്ട് പറയണ പേരും മിന്നലാണ് കേട്ടോ. ഇടീന്റെ സൗണ്ടാണ് ആ കേക്കണത്. ആകാശത്ത് ഇങ്ങനെ വന്ന് പൊട്ടാണ് കേട്ടോ, പെരും മിന്നലാണ്. വരയാണ് ഇങ്ങനെ ആകാശത്ത് ഇങ്ങനെ കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നതാകാണ് കേട്ടോ, പൊട്ടിപ്പോകാണ്.
ചങ്ക് പൊട്ടണ മാർക്കില്ല ഇടിയാണ് ആ പൊട്ടണ കേട്ടോ. പേടിയാകാണ്. ഒന്നാമത് നമ്മള് മലേന്റെ ടോപ്പിലല്ലേ നിക്കണത്. അപ്പൊ കുറച്ചൊന്ന് നമ്മള് പേടിച്ചാൽ അല്ലേ?
ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയില്ലേ, ഒരു വെള്ളടി വെട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കഥ. ഇങ്ങോട്ട് ഇറങ്ങി വന്ന് നോക്ക്.
കുട്ടികൾ പേടിച്ച് വണ്ടിയിൽ ഇരിക്കട്ടെ, നിങ്ങൾ നോക്കിയാൽ പോലെ ഇരുത്താം. കൊറേ പറഞ്ഞ് ഇറങ്ങിക്കോളിയടാ, വാ ഇരുന്ന് കാഴ്ചയൊക്കെ കണ്ടോളി, ഇപ്പളേ ഇത് നടക്കുള്ളൂ പറഞ്ഞു. ഓലെ എവിടെ ഇറങ്ങണം, ഓലെ വണ്ടിയിൽ ഇരിക്കാണ് പേടിച്ച് കണ്ട്
എവിടെ
ഒളിച്ചിരിക്കാണ് അതില്.
കൊള്ളിയാൻ മിന്നുന്ന കണ്ടിട്ട് പേടിയായ നിങ്ങൾ.
ഔ ആക്കണ ആക്കണ ഔ അങ്ങോട്ട് നോക്കിയോ, വര വര. ഔ ആ അവിടുന്ന് ഒരു വരണ്ട് വന്നടെ ഇപ്പൊ പൊട്ടുട്ടോ.
അവിടുന്നാ?
കണ്ടോ, നാല് ഭാഗത്തുനിന്ന് എവിടെ നോക്കിയോ വന്നിട്ട് ഇങ്ങനെ എക്കോ സൗണ്ട് കണ്ടില്ലേ. ഔ കണ്ടാ വണ്ടി നോക്കി ലൈറ്റ് ഇട്ട് വരുന്നടെ. ഒരു കാറെന്താ ഇപ്പൊ കാണില്ല കേട്ടോ. കണ്ടോ കണ്ടോ പോണ്, അത് പോയി ലൈറ്റ് ഇട്ട് വരുന്നു. അവിടെ അങ്ങ് വണ്ടികൾ പോണ കാണാം. ആടോ ഇങ്ങോട്ട് വരുമായിരിക്കും ചിലപ്പോ ആ വണ്ടികളൊക്കെ. പോട്ടും. അങ്ങനെ കുറച്ചേരം ഓണാക്കി വെച്ചാൽ ചിലപ്പോ നമുക്ക് ആ ഇടി വെട്ടണ കാണാം. നല്ല വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടൊക്കെ എവിടുന്നൊക്കെയോ കേക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് സന്ധ്യ സമയമായി, അതുകൊണ്ട് നമുക്ക് ഈ കോടയൊക്കെ ഉള്ളതുകൊണ്ടാണ് അധികം അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് എന്താ പറയാ, നല്ല അതാ അതാ വര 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 ശ്ശേ പോയി. നല്ല എന്താ പറയാ, മൊത്തം ഇങ്ങനെ ടൗണുകൾ അങ്ങ് അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് കാണാത്ത കോട ഉള്ളതുകൊണ്ടാട്ടോ. മറ്റേ വെച്ചെങ്കിൽ നമ്മൾ കുറച്ച് പകല് ടൈമിൽ അല്ല രാവിലെയോ കുറച്ചൊരു ഉച്ച ഒരു ഉച്ച ഉച്ചര ഉച്ചമുക്കാല് സമയത്തൊക്കെയാണ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വ്യൂ തന്നെ ഇവിടുന്ന് കാണാം. ആ വണ്ടികൾ പോണതും ആ കുറെ ചർച്ചുകൾ തന്നെ കാണാം നമുക്ക് കൊറേ ദൂരം.
അതൊരു പള്ളിയല്ലേ അത് കാണുന്നേ?
ഉം അത് കാണാൻ പള്ളിയാ. അത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും, കാരണം നമ്മൾ വരുന്ന വഴി ഒരുപാട് പള്ളികളുണ്ട്.
അങ്ങോട്ടൊന്നോ
ഇനിയിപ്പോ എവിടെയാ പൊട്ടാവല്ലേ?
ഞാൻ അവിടെ ആയിരിക്കും.
എവിടെ ഇടിമിന്നലും നോക്കി നിക്കാണ് കേട്ടോ. എവിടെയാണ് ഇനി അടുത്ത ഇടി പൊട്ടണെന്ന് അറിയില്ല. ആ വര ഇങ്ങോട്ട് കിട്ടാൻ ഇങ്ങനെ കാത്തിക്കാണ്, വെയിറ്റ് ചെയ്യണം. അത് നോക്കിയാണെങ്കിൽ കോട മൊത്തം മൂടിട്ടോ, ഒരു സംഭവം കാണാനില്ല, ടൗണില്ല, ഒന്നും കാണാനില്ല, മൊത്തം മൂടി. ഓ അങ്ങോട്ട് നോക്കിയാണേ, അങ്ങോട്ട് നോക്കടാ കിച്ചു, നിങ്ങളാ വണ്ടിന്ന് ഇറങ്ങി നോക്കിയടാ, അങ്ങോട്ട് നോക്കിയാ നിങ്ങള് ഒരു സംഭവം കാണാനില്ല കേട്ടോ.
എടാ
അടെ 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 ഇങ്ങോട്ട് തിരി.
എടാ അവിടുന്നാ കിട്ടിട്ടോ.
ആ ഇവിടുന്ന് ഔ,
അതിലെന്തൊരു വെള്ള വണ്ടിയാ,
ഒരു വെള്ള വണ്ടി ഇങ്ങനെ ലൈറ്റ് ഇട്ട് ഇങ്ങനെ കേറി വരുന്നുണ്ട്. അതാണ് കാണുന്നത്. രണ്ട് വണ്ടി ഉണ്ട്.
കാറാ അല്ലേ?
ആ കാറ് രണ്ട് വണ്ടി വരുന്നുണ്ട്.
ഇനി ഇപ്പൊ അവിടെ അല്ലേ കുട്ടി?
ആ
ഇനി മിക്കവാറും ഇവിടെ ആയിരിക്കും പൊട്ടണത്.
ആ വര ഇങ്ങോട്ട് കിട്ടണില്ല. ഇടി വെട്ടുന്നു.
കിട്ടി കിട്ടി.
കിട്ടിയോ? നേരത്തെ കൊറേ നേരത്തെ രണ്ട് വര വന്ന്.
ഇങ്ങോട്ട് ചെളി തെറിക്കും.
എന്താ തണുപ്പ്,
ചെളി തെറിച്ച വലിയ കോലൊന്നും ഉണ്ടാവില്ല.
നല്ല തണുപ്പ് കേട്ടോ. കരണ്ടിന്റെ പോസ്റ്റൊക്കെ ഉണ്ടോ അവിടെ?
കിട്ടിയോ?
എവിടെയാ? അവിടെ അവിടെ ഇളകി മറിയുണ്ട് കേട്ടോ ആകാശമൊക്കെ. നോക്കിയേ, ഒരു പാവം ഒരു നായ്ക്കുട്ടി. നോക്കിയേ, ആരും തിന്നാൻ കൊടുക്കാല്ലാതെ വിശന്നിട്ട് ഇതൊക്കെ പാവം വിശന്ന് നടക്കണുണ്ടോ? വയറൊക്കെ ഒട്ടിയിരിക്കണ നോക്കിയേ അതിന്റെ, കണ്ടോ പാവം.
അവിടെ തെളിഞ്ഞു.
ആ അപ്പൊ ദാ ഇത്രയൊക്കെയാണ് നമ്മളെ പാലക്കയം തട്ടിലെ വിശേഷങ്ങൾ. നമുക്കിന്ന് കുറെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല, കാരണം ഇപ്പത്തെ ഇന്നത്തെ കാലാവസ്ഥ നിങ്ങളിപ്പോ കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് മൊത്തം കാഴ്ചകളും ചിത്രങ്ങളൊന്നും പകർത്താൻ നമുക്ക് പറ്റിയിട്ടില്ല. അവിടെ കുറെ സംഭവങ്ങൾ എന്തൊക്കെയോ കാണാനുണ്ട്. തൂക്കുപാലോ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കോ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ അവിടെ കാണാനുണ്ട്. അപ്പൊ അവിടേക്കൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ സാഹചര്യം ശരിയല്ലാത്ത കാരണം ഞങ്ങള് തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇതന്നെ മതിയല്ല നമുക്ക് കാണാൻ. എന്താ രസം നിങ്ങൾ കണ്ടില്ലേ? ഇടി വെട്ടിയതിന്റെ ഒക്കെ വരണ്ടില്ല, എന്താ സ്റ്റൈലെന്നോ. നല്ലൊരു ഇതാണ് ട്ടോ, നല്ലൊരു ഫീല് ഇതിങ്ങനെ നടക്കുമ്പോ നല്ലൊരു തണുപ്പും വണ്ടികളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. എവിടുന്നൊക്കെയോ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ഫുൾ ടൈം തിരക്കാണ്. അപ്പൊ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണിക്കാം. നമുക്ക് നമുക്ക് മറ്റേ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.